നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഹരികൃഷ്ണൻസ് എന്ന് പറഞ്ഞ ഒരു ചിത്രം ഒരു ഏകദേശം രണ്ടോ മൂന്നോ ദശകങ്ങൾക്ക് മുമ്പാണ് ഈ ചിത്രം പുറത്തു വന്നത്. ആ സിനിമയിൽ മാധുരി ദീക്ഷിത്തിന്റെ ഒപ്പം മമ്മൂട്ടി മോഹൻലാലും അഭിനയിക്കുമ്പോൾ വടക്കൻ കേരളത്തിൽ മമ്മൂട്ടി നായകനായിട്ട് ക്ലൈമാക്സ് അവസാനിപ്പിക്കുന്നു. തെക്കൻ കേരളത്തിൽ മോഹൻലാൽ നായകനായിട്ട് അതിന്റെ ക്ലൈമാക്സ്. നമ്മളിതിൽ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എത്രമാത്രം മതേതരത്വത്തിന് വേണ്ടിയും വർഗീയവാദം ഇല്ലാത്തതിന് വേണ്ടിയുമൊക്കെ ഘോരം ഘോരം പ്രസംഗിക്കുമ്പോഴും ഒരു സിനിമ പ്രൊഡ്യൂസറോ സംവിധായകൻ പോലും അതെത്ര ആഴത്തിൽ നമ്മുടെ ഉള്ളിൽ മതവും വർഗവും ഇണചേർന്ന് കിടക്കുന്നു എന്ന് നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. എത്രയൊക്കെ നിഷേധിച്ചാലും ഇപ്പോൾ നമ്മൾ പറയുന്ന കമ്മ്യൂണിസ്റ്റായിട്ട് നടക്കുന്ന ആൾക്കാരാണെങ്കിലും കോൺഗ്രസ് ആയിട്ട് നടക്കണമെങ്കിലും BJP ആയിട്ട് നടക്കണമെങ്കിലും എത്ര ആ മതം നമ്മുടെ ഉള്ളിലുണ്ട് എന്നുള്ളത് ആ സിനിമ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇന്ന് നമ്മൾ കാണുന്ന ഒരു സംഭവമായിട്ട് അതിനെ ബന്ധപ്പെടുത്തുമ്പോൾ ഒരു അബ്ദുള്ള ഷാവേഴ്സ് എന്ന പാലസ്തീനിയൻ സ്ഥാനപതി, അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ വിളയാട്ട കേന്ദ്രം എന്ന് പറയുന്നത് കേരളമാണ്. ഈ കേരളത്തിൽ വന്നിട്ടാണ് അദ്ദേഹം ഈ എല്ലാ ഇവരും വിളിക്കുന്നുണ്ട് പാലസ്തീൻ ഐക്യദാർഢ്യത്തിന് വേണ്ടിയിട്ട്. നമ്മുടെ ഗോവിന്ദൻ മാഷ് പിണറായി വിജയൻ ഒരു പൂച്ചെണ്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം ഈ മരിച്ച ഇവിടെ പാലസ്തീനിലെ ഗാസയിൽ മരിച്ച കുഞ്ഞുങ്ങളുടെ പേരെന്നും പറഞ്ഞിട്ട് 18,000 ആൾക്കാരുടെ പേര് വിളിച്ചു കൂതുന്നതിന് വേണ്ടിയിട്ടും അവിടെ ഇവിടെയും നടക്കുന്നുണ്ട്. അദ്ദേഹം കേരളം ഒട്ടുക്കും നടന്ന് കേരളം മാത്രമാണ് അദ്ദേഹത്തിന്റെ ഈറ്റില്യം. ഈ കേരളത്തിലുള്ളത് 25% മുസ്ലിം സഹോദരങ്ങൾ മാത്രമാണുള്ളൂ. 25%, 75% ഹിന്ദുവും ക്രിസ്ത്യാനിയാണ്. അതവർക്ക് മനസ്സിലാവില്ല. അത് മനസ്സിലാവണമെങ്കിൽ സമയം കുറച്ചെടുക്കും. അപ്പോൾ ആരെയാണ് ഇദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്നത്? ഈ കുഞ്ഞുങ്ങളുടെ പേര് പറഞ്ഞിട്ട് നമ്മളുടെ മനസ്സിന്റെ ഹൃദയത്തിന്റെ ആ ഒരു കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം വറ്റിപ്പോയി. മലയാളി മനസ്സിൽ വറ്റിപ്പോവാനുള്ള കാരണം ഒരു ചാനലും ഒപ്പം തന്നെ ഈ പലസ്തീൻ തീവ്രവാദവും ആയിട്ടാണ് നമ്മളുടെ ഇവരെന്നും അത് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് നമ്മളുടെ ആ ഒരു സ്നേഹം വറ്റിപ്പോയത്. പിന്നെ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ ആലപ്പുഴയിൽ ഒരു 7 വയസ്സുകാരൻ ഏതോ ഒരു മുതിർന്ന ആളുടെ മുമ്പിൽ മുകളിലിരുന്നിട്ട് വിളിച്ചു പറയുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഈ അരിയും മലരും കുന്തിരിക്കൊക്കെ ഒരുക്കി വെക്കാനൊക്കെ നമ്മളോട് ആഹ്വാനം ഹിന്ദുവിനോടും ക്രിസ്ത്യാനിയോടും വ്യക്തമായിട്ട് നിങ്ങളുടെ കാലന്മാർ വരുന്നുണ്ടെന്നൊക്കെ വ്യക്തമായിട്ട് 7 വയസ്സുകാരൻ. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ എന്താണെന്നുള്ളത് ആ ഒരു ഇത് വറ്റിപ്പോയി. നമുക്ക് കമ്പാഷൻ ഒക്കെ കുഞ്ഞുങ്ങളോട് അല്ലെങ്കിൽ സ്ത്രീകളോടൊക്കെ തോന്നുന്നത് നമ്മളുടെ അത് മാനുഷികമായ വികാരങ്ങളാണ്. അത് വറ്റിപ്പോകുന്ന രീതിയിൽ ഇവരിതെടുത്ത് വിൽക്കാണ്. അപ്പോൾ നമ്മളുടെ ഇത് കണ്ടത് വീണ്ടും ഞാൻ പറയുന്നത്, ഇവര് ഈ അബ്ദുള്ള ഷാവേഴ്സ് എന്ന സ്ഥാനപതി മാന്യമായിട്ട് തലയിൽ മറ്റേ എന്തോ ഒരു കെട്ടൊക്കെ കെട്ടിയിട്ട് സൂട്ടും കോട്ടൊക്കെ ഇട്ട് ഒന്നും ചേരാത്ത വേഷം പോലെ ഇട്ടിട്ടാണ് അവിടെ ഇവിടെ നടക്കുന്നുണ്ട് കേരളം ഒട്ടാകെ. അദ്ദേഹം അദ്ദേഹത്തിനോട് ഞാൻ ഈ വ്യക്തമായിട്ട്, അദ്ദേഹത്തിനോടല്ല, നമ്മുടെ പാർട്ടിക്കാർ, ഇടതും വലതും നിൽക്കുന്ന പാർട്ടിക്കാർ, ഇവർക്ക് ഇയാളുടെ കൂടെ നിൽക്കുമ്പോൾ ഈ ഞാൻ നേരത്തെ ഹരികൃഷ്ണൻ സിനിമയിൽ കണ്ട മാതിരി ഇത് വടക്ക് മാത്രം മാധ്യമങ്ങൾ ഒതുങ്ങി നിന്ന് കാണിക്കണമെങ്കിൽ സുഖമായിരുന്നു എന്നുള്ളൊരു ചിന്താഗതി ഉണ്ട്. ആവുന്നത്ര അത് മാസ്ക് ചെയ്യുന്നുണ്ട് അവർ. പക്ഷെ ഇന്നത്തെ മാധ്യമ ലോകം, സാമൂഹ്യ നവ മാധ്യമ രംഗങ്ങളിലുള്ളവരൊക്കെ ഇത് കേരളം മൊത്തം കാണിക്കുകയാണ്. കാരണം വടക്ക് 75% ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയുള്ള ആ സിനിമ പോലെ ആക്കാൻ പറ്റണമെങ്കിൽ, നമ്മുടെ ജീവിതമാക്കാൻ പറ്റണമെങ്കിൽ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ഇതാണ് ഇടതിനും. ഗോവിന്ദൻ മാഷ് നിൽക്കുന്നു, പിണറായി വിജയൻ, ഒരു അദ്ദേഹം പിണറായി വിജയന്റെ മുഖഭാവം കണ്ടാൽ തന്നെ എന്തിനാ ഇങ്ങോട്ട് വന്ന പൂച്ചെണ്ടും കൊണ്ട്, നമുക്ക് വേണമെങ്കിൽ കോഴിക്കോടോ മലപ്പുറത്തോ മാത്രം ഒതുങ്ങി നിൽക്കാവുന്ന ഒരു പരിപാടി കാണിച്ചൂടെ എന്നൊക്കെയാണ് ഇടതിന്റെ ആഗ്രഹം. പക്ഷെ ഇയാൾ വിളിച്ചാൽ പോവാനിരിക്കാനും പറ്റണില്ലാത്തൊരു സ്ഥിതിയിൽ ട്രാപ്പിലാണ് പെട്ട് കിടക്കുകയാണ്. കോൺഗ്രസ്സുകാർ ഒളിച്ചും പങ്ങി നാണായിട്ട് ഇങ്ങനെയൊക്കെ ഒളിച്ചും പാത്തൊക്കെ വടക്ക് മാത്രം കാണിക്കാൻ പറ്റുമെന്നുള്ള രൂപത്തിൽ. കാരണം തെക്ക് അവരിപ്പോൾ തെക്ക് ഇനി ഇത് ഈ കളി ഇലക്ഷനാ വരണത്. 3 മാസത്തിൽ മറ്റേ വിജ്ഞാപനം ഇപ്പോൾ പുറത്തു വരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും ഒപ്പം തന്നെ ഈ ഇവിടേക്കും നിയമസഭയിലേക്കുള്ളത്. ഇപ്പൊ ചടുപ്പിട്ട ജനങ്ങൾ പെട്ടെന്ന് മറക്കില്ല ഈ ഈ ഈ തീവ്രവാദത്തിനും ഇത്. അതായത് അവിടെ സ്ഥാനപതി, പലസ്തീനിയൻ സ്ഥാനപതി എന്ന് പറയുമ്പോൾ ഈ പലസ്തീൻ എവിടെയാണ്? ഇസ്രായേൽ അത് ഷെയ്വ് ചെയ്തു, ഏതോ നമ്മുടെ നടന്മാരൊക്കെ പറഞ്ഞ മാതിരി ഷെയ്വ് ചെയ്തിട്ടേക്കാണ്. ഇനിയുള്ള പൊന്തി നിൽക്കണ കോല് മാത്രം പൊന്തി നിൽക്കണമെങ്കിൽ അതുമേ ബോംബ് ചെയ്തെടുക്കണം. കാരണം തീവ്രവാദികൾ അവിടെ നിന്ന് ബോംബ് ചെയ്യുന്നതുകൊണ്ട് അവിടെ പൊന്തി നിൽക്കണ എല്ലാ സാധനവും പരത്തിയെടുക്കുന്നുണ്ട് അവിടെ ഇസ്രായേൽ. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഈ 25% മുസ്ലിമുകൾ പോലെ തന്നെ UP-യിലും ഇഷ്ടം പോലെ മുസ്ലിമുണ്ട്. അവിടെ എന്തോ I love Muhammad എന്ന് പറഞ്ഞ പരിപാടി യോഗി അടിച്ചൊതുക്കുന്നുണ്ട്. ഗുജറാത്തിലുണ്ട് മുസ്ലിംസ്. എന്താണ് ഈ അബ്ദുള്ള ഷാവേസ് എന്ന സ്ഥാനപതി അവിടെ ഒരു ഐക്യദാർഢ്യത്തിന് വേണ്ടി പോകാത്തേ? അവിടെ ഇഷ്ടംപോലെ മുസ്ലിംസ്, കേരളത്തിലെ പോലെ തന്നെ മുസ്ലിംസ് ഉണ്ട്. അവിടെ എന്തുകൊണ്ട് പോകുന്നില്ല എന്ന് കേരളത്തിലെ ഹിന്ദുവും ക്രിസ്ത്യാനിയും ആലോചിക്കണം. ഞാൻ ആ നേരത്തെ സിനിമയിൽ പറഞ്ഞ പോലെ നിങ്ങൾ വർഗീയവാദി എന്ന് അറിയപ്പെടാനാണ് ആഗ്രഹമെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് ഉത്തമം. അടിച്ചമർത്തപ്പെട്ട അടിമത്തത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതിലും ഭേദം. അതിൽ കുറേ കള്ളപ്പാതിരിമാർക്കും പങ്കുണ്ട്, ഈ പറഞ്ഞ മതേതരത്വം പറഞ്ഞ് നടക്കുന്ന കതറും കതറിട്ടവന്മാരുണ്ട്, പിന്നെ ചോന്ന കൊടി പിടിച്ച കമ്മികൾക്കുണ്ട്. അപ്പം ഇവരുടെ ഉള്ളിലൊക്കെ ഞാൻ വ്യക്തമായിട്ടും ഈ പറഞ്ഞ കോൺഗ്രസ്സുകാരോടും കമ്മ്യൂണിസ്റ്റുകാരോടും ഒക്കെ സംസാരിക്കുന്നതാ. അവരെന്നോട് വ്യക്തമായിട്ട് പറഞ്ഞത് 10-40 വർഷമായിട്ട് ഈ സാധനം ഇട്ട് നടക്കാം, ഇനിയിപ്പോൾ ഇത് വിട്ട് ഇപ്പുറത്ത് പോയി ചെന്ന് കഴിഞ്ഞാൽ ഒന്നും കിട്ടാൻ നമുക്ക്, അതായത് ഇപ്പോൾ ഒരു ജോലി ഈ 15-20 വർഷമായിട്ട് ചെയ്യുന്ന ജോലി രാജിവെക്കുന്ന സമയത്തുള്ള ഒരു നിങ്ങളുടെ സ്വാഭാവികമായിട്ടുള്ളൊരു വേദന, അപ്പുറത്ത് പോയാൽ രക്ഷപ്പെടുമോ എന്ന് അറിയാത്തത് കൊണ്ട് അവിടെ തന്നെ നിൽക്കും, ജീവിതം മുഴുവനും റിട്ടയർമെൻറ്റും അതൊക്കെ ആയിട്ട് നിൽക്കും. അതേ സ്ഥിതിയാണ് രാഷ്ട്രീയക്കാരും, വ്യക്തിപരമായിട്ട് അവരുടെ സ്ഥിതി അത് തന്നെയാണ്. ഇനി ഈ സ്ഥാനപതി കേരളത്തിൽ കിടന്ന് നടന്ന അദ്ദേഹത്തിനൊരു മറുപടി ഞാൻ പറയട്ടെ. ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്ര ദാമോദർ ദാസ് മോഡി, ഒക്ടോബർ 7-ാം തീയതി അവിടെ അക്രമം നടന്ന അതേ ദിവസം തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേലിനോടൊപ്പം. അതൊരു രാഷ്ട്രീയ നേതാവിന്റെ ആഹ്വാനായിരുന്നു, ഇസ്രായേലിനോടൊപ്പം എന്നാണ് പറഞ്ഞിരുന്നത്. മുൻകാലങ്ങളിൽ പാലസ്തീൻ പാലസ്തീൻ എന്ന് നെഹ്റു തൊട്ട് ഇന്ദിരാഗാന്ധി തൊട്ടൊക്കെ പറഞ്ഞിരുന്നെങ്കിലും വ്യക്തമായിട്ട് നരേന്ദ്രമോദി ഇത് മാറ്റി പറഞ്ഞിരിക്കുകയാണ്, ഇസ്രായേലിനോടൊപ്പം. അത് കഴിഞ്ഞ് എനിക്ക് നരേന്ദ്രമോദിയോടുള്ള എന്റെ പ്രതിഷേധം എന്ന് പറഞ്ഞാൽ, ഈ യുഎന്നിൽ വരുമ്പോൾ പാലസ്തീൻ, എനിക്കറിയാം ഒരു 100-150 യൂറോപ്യൻ രാജ്യങ്ങൾ കാണിക്കണ കണ്ടിട്ട് നമ്മൾ നിൽക്കരുത്. കാരണം ഇസ്രായേലാണ് ഇന്ത്യയുടെ ഇത് ചേരി, അതല്ലെങ്കിൽ ഏറ്റവും വലിയ സുഹൃത്ത് എന്ന് കോൺഗ്രസ്സുകാർ പോലും ഒളിവിൽ ഇത് തന്നെ. കാരണം നെഹ്റു ചോദിച്ചിട്ടുണ്ട്, ചൈനേനെ ആക്രമിക്കാനായിട്ട് ഇസ്രായേലിന്റെ അടുത്ത് സഹായം ചോദിച്ചിട്ടുണ്ട്. കാരണം ജൂതനാണെന്നുള്ള ശാസ്ത്ര സാങ്കേതിക ഡിഫൻസ് രംഗത്തെ എല്ലാ കണ്ടുപിടുത്തങ്ങളും അവൻ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ അതിർത്തികൾ കാക്കാനായിട്ടും എല്ലാം പറ്റും. അത് ചെയ്ത് മുൻകാലങ്ങളിൽ കാർഗിൽ പോലെയുള്ള യുദ്ധങ്ങളിലും 71-ലൊക്കെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ദിരാഗാന്ധിക്ക് അത് ഒളിപ്പിച്ച് വെക്കണമായിരുന്നു, രഹസ്യമായിട്ട് പോയിട്ട് വാങ്ങുന്നതായിരുന്നു. ഞാൻ പറയുന്നത് ശ്രീമാൻ നരേന്ദ്ര ദാമോദർ ദാസ് മോഡി പോയിട്ട് വ്യക്തമായിട്ട് പറയണം, ഈ യുഎന്നിൽ വരുമ്പോൾ അത് മാറ്റി പറയരുത് പാലസ്തീനോടൊപ്പം. അതൊക്കെ വെറും ഇപ്പത്തെ അത് മാറുന്ന അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. അവർ ഒരിക്കലും തീവ്രവാദം വെടിയില്ല. അപ്പോൾ ഞാൻ ആ വിഷയം പിന്നീട് ഒരു വിഷയത്തിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മൾ കാണേണ്ടത്, വടക്ക് ഇവർക്ക് ഈ ഫോട്ടോ കാണിക്കാൻ കുഴപ്പമില്ല, അബ്ദുള്ള ഷാവേസ് എന്ന പലസ്തീനി ഇത് തന്നെയല്ല, അയാള് ഇത് വിട്ട് കേരളം വിട്ട് പോണില്ല. അയാൾ ഇവിടെ കിടന്ന് പിള്ളേർ മരിച്ചവരുടെ ഈ എന്നാ ഞാൻ പറയണെങ്കിൽ അവർ വായിക്കണായിരുന്നു. അന്ന് ഇസ്രായേലിൽ ആക്രമിച്ച കുറെ കുട്ടികൾ 500-നും 1000-നും ഇടയിൽ കുട്ടികളാ മരിച്ചത്, കുട്ടികളെ കൊന്നത് ഒരു സംഗീതം എന്ന് വെച്ചാൽ അതിനുള്ള അടിയിൽ അടി തിരിച്ചടിച്ചപ്പോഴാണ് 18,000 പോയത്. അതല്ലെങ്കിൽ 2250 കുട്ടികൾ റഷ്യയിൽ മരിച്ചത്. ഇതൊന്നും കാണാണ്ട് ഈ 18,000 പിള്ളേരെ കൊച്ചിയിൽ വന്ന് വായിച്ചപ്പോ പേര്, കുട്ടികളുടെ പേര് വായിച്ചപ്പോ നമ്മൾ ഹിന്ദുവും ക്രിസ്ത്യാനി ആരാണെന്ന് വ്യക്തമായിട്ട്, ഞാൻ വർഗീയവാദം പൂർണ്ണമായിട്ടും പച്ചനെ പറയും. ഞാനൊരു മതേതരവാദിയല്ല, കപട മതേതരവാദി അല്ല. കേരളത്തിൽ വ്യക്തമായിട്ട് രാഷ്ട്രീയ അധപതനം ഇടതിലും വലതിലും നടക്കുന്നുണ്ട്. ഇതിലൊക്കെ എനിക്ക് സുഹൃത്തുക്കളുണ്ട്. അവരൊന്നും ഇഷ്ടത്തോടെ നടക്കുന്നതല്ല, കതറിട്ടിട്ട് മതേതരത്വം എന്ന് പറഞ്ഞ് നടക്കുന്നത്. അവർ വ്യക്തമായിട്ടും ഈ അതിൽ ട്രാപ്പഡായി മുൻ 10-30 കൊല്ലം ഇൻവെസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഈ സാധനം പിടിച്ച് നടക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് എലക്ഷൻസിൽ നമ്മളിത് വീണ്ടും വീണ്ടും ഓർക്കണം. ഒരു തീവ്രവാദിയും വന്നിട്ട് നമ്മളോട് എരവാദം ഉയർത്തി നമ്മളെ മതേതരവാദിയാക്കാൻ സമ്മതിക്കരുതെന്ന് ഹിന്ദുവിനോടും ക്രിസ്ത്യാനിയോടും ഞാൻ പറയട്ടെ.